അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ അലഖ് 9-10 സൂക്തങ്ങൾ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അറഅയ്തല്ലദീ യൻഹാ, തടയുന്നവനെ താങ്കൾ കണ്ടുവോ? അബ്ദൻ ഇദാ സ്വല്ല, ഒരു അടിമയെ ആ അടിമ നമസ്കരിക്കുമ്പോൾ. അറഅയ്ത താങ്കൾ കണ്ടുവോ, അല്ലദീ യൻഹ തടയുന്നവനെ, അബ്ദൻ ഒരു അടിമയെ, ഇദാ സ്വല്ല ആ അടിമ നമസ്കരിച്ചാൽ. അറഅയ്തല്ലദീ യൻഹ തടയുന്നവനെ താങ്കൾ കണ്ടുവോ എന്ന ഈ സൂക്തം മുതൽ അബൂജഹലിനെ കുറിച്ചുള്ള പരാമർശമാണ്. അബൂജഹലാണ് തടയാൻ ശ്രമിച്ച വ്യക്തി. അബ്ദൻ ഇദാ സ്വല്ല, നമസ്കരിക്കുന്ന ഒരു അടിമയെയാണ് തടയാൻ ശ്രമിച്ചത്. അത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മക്കയിലെ വളരെ ആഢ്യത്വമുള്ള പ്രമാണിമാരിൽ ഒരാളായിരുന്നു അബൂജഹൽ. മക്കക്കാരിലെ അറിയപ്പെടുന്ന വർത്തക പ്രമാണിയും സമ്പന്നനുമായ അബൂജഹൽ അവർക്കിടയിൽ ബുദ്ധിശക്തി കൊണ്ടും തൻ്റെ ഇടം കൊണ്ടും പക്വത കൊണ്ടുമൊക്കെ പെരുമയാർജിച്ച വ്യക്തിയായിരുന്നു. അതിനാൽ അദ്ദേഹത്തിന് അബുൽ ഹക്കം, അദ്ദേഹത്തിൻ്റെ ആ കഴിവിനെ സൂചിപ്പിക്കുന്ന പേര് പോലും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇസ്ലാം അദ്ദേഹത്തെ അബൂജഹൽ എന്നാണ് വിളിച്ചത്, അജ്ഞാനത്തിൻ്റെ പിതാവ് എന്ന്. കാരണം ഒരു മനുഷ്യന് തൻ്റെ ഇടവും ബുദ്ധിശക്തിയുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് എത്തിച്ചേരേണ്ടത് അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിൻ്റെ റസൂൽ കാണിച്ചു തന്ന പാതയിലേക്കാണ്. അബൂജഹൽ എത്തിയില്ല എന്ന് മാത്രവുമല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൊടിയ ശത്രുതയാണ് അയാൾ വെച്ച് പുലർത്തിയത്. ആ ശത്രുതയുടെ ഭാഗമായി അയാൾ പ്രവാചകൻ നമസ്കരിക്കുമ്പോൾ തടയാൻ വരെ ശ്രമിക്കുകയുണ്ടായി. ഖാല അബൂജഹൽ ഹൽ യുഗഫിറു മുഹമ്മദുൻ വജ്ഹ ഔ യസ്ജുദു ഫി സ്വലാത്തി ബൈന അളുഹിരിക്കും ഫഖീല നഅം ഫഖാൽ വല്ലാത്ത വൽ ഉസ്സ ലഇൻ റഅയ്തുഹു യഫ്അലു ദാലിക ലഅത്തഅന്ന അലാ റഖബതിഹി. അബൂജഹൽ ചോദിച്ചു, നിങ്ങൾ കാണുക നിങ്ങളുടെ മുന്നിൽ വെച്ച് മുഹമ്മദിൻ്റെ മുഖം നിലത്ത് കുത്താറുണ്ടോ അഥവാ സുജൂദ് ചെയ്യാറുണ്ടോ? ആളുകൾ പറഞ്ഞു, അങ്ങനെയുണ്ട്. അബൂജഹൽ പറഞ്ഞു, ഇനി അങ്ങനെ മുഹമ്മദ് ചെയ്താൽ ഞാൻ അവൻ്റെ പിരടിയിൽ ചവിട്ടും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ചു കൊണ്ടിരിക്കെ അബൂജഹൽ തൻ്റെ ഈ ഭീഷണി നടപ്പിലാക്കാൻ വേണ്ടി വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ദ്രോഹിക്കുന്നത് കാണാൻ സാഗൂതം കാത്തിരുന്ന ശത്രുക്കൾ കണ്ടത് വന്നതിനേക്കാൾ വേഗത്തിൽ വെപ്രാളപ്പെട്ട് അബൂജഹൽ തിരിച്ചോടുന്ന കാഴ്ചയാണ്. അബൂജഹലിനോട് ചോദിച്ചു, എന്തു പറ്റിയെന്ന്. അതിന് അബൂജഹൽ പറഞ്ഞ മറുപടി ഇങ്ങനെയായിരുന്നു: ഇന്ന ബൈനി വ ബൈനഹു ലഖന്ദഖം മിൻ നാർ വ ഹൗലൻ വ അജ്നിഹ. എൻ്റെയും മുഹമ്മദിൻ്റെയും ഇടയിൽ തീയിൻ്റെ ഒരു കിടങ്ങ് ഞാൻ കണ്ടു, ഭീകരമായ കാഴ്ചകൾ കണ്ടു, വലിയ ചിറകുകൾ കണ്ടു എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെക്കുറിച്ച് പറഞ്ഞു, ലൗ ദനാ മിന്നി ലഖ്തതഫതുഹുൽ മലായികത്തു ഉളുവം ഉളുവാ. അയാളെങ്ങാനും എന്നോടടുത്തിരുന്നുവെങ്കിൽ മലക്കുകൾ അയാളെ കഷ്ണം കഷ്ണമായി പിച്ചി ചീന്തിയേനേ എന്ന്.
അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങിത്തിരിച്ചവരെ, അവന്റെ മാർഗത്തിൽ നിന്നും തടയാൻ ശ്രമിക്കുന്നവരെ അള്ളാഹു ശക്തമായി കൈകാര്യം ചെയ്യുമെന്ന് അബൂജഹലിന്റെ ഈ സംഭവം നമ്മുടെ മുന്നിൽ വരച്ചു കാണിക്കുന്നുണ്ട്. അബൂജഹലിന് മുന്നോട്ട് വരാൻ കഴിയാതിരുന്നത് അള്ളാഹുവിന്റെ അദൃശ്യമായ ഇടപെടലായിരുന്നു. പ്രവാചകന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും തീക്കിടങ്ങും ഭീകരമായ കാഴ്ചകളും എല്ലാം അള്ളാഹു അയാളെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. അയാൾക്ക് അടുക്കാൻ കഴിഞ്ഞില്ല. അബൂജഹൽ എന്തൊരു വീരവാദം മുഴക്കിയോ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമസ്കാരത്തിൽ നിന്നും അയാൾ തടയാൻ ശ്രമിച്ചതിനെ കുറിച്ചാണ് ഈ രണ്ട് സൂക്തങ്ങളിൽ അറഅയ്തല്ലദീ യൻഹാ അബ്ദൻ ഇദാ സ്വല്ല എന്ന് അള്ളാഹു പറയുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്നക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുച്ചരിക്കുക.
ذال ذال صاد صاد عين عين.
യൻഹ സുക്കൂനുള്ള നൂനിന് ശേഷം ഹാ വന്നിരിക്കുന്നു. ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാറ്. അബ്ദൻ ഇദാ തൻവീനിന് ശേഷം ഹംസ് വന്നിരിക്കുന്നു. അവിടെയും ഒട്ടും മണിക്കാതെ വെളിപ്പെടുത്തി ഓതുക, ഇൽഹാറ്.
أرأيت الذي ينهى.
أرأيت الذي ينهى.
عبدا إذا صلى.
عبدا إذا صلى.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാ നിലക്കും അനുഗ്രഹിക്കുമാറാവട്ടെ.